കൗമാരം. ഹരം പിടിപ്പിക്കുന്നതെന്തോ അതാണ് ലഹരി. നിർഭാഗ്യവശാൽ പതിമൂന്ന് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള കൗമാരക്കാരെ പിടിമുറുക്കിയിരിക്കുന്നത് ഗുണാത്മക ലഹരിയല്ല, മറിച്ച് ദോഷാത്മക ലഹരിയാണ്. വായന ലഹരിയായാൽ, പഠനം ലഹരിയായാൽ, സേവനം ലഹരിയായാൽ കൗമാരം നന്മയിലേക്ക് വളരും. എന്നാൽ ശരീരത്തെയും ബുദ്ധിയെയും കെടുത്തുന്ന കഞ്ചാവ്, ചരസ്, hashish, M D M A തുടങ്ങിയ ലഹരി മരുന്നുകൾക്ക് നവകൗമാരം അടിമപ്പെട്ടു പോയാൽ നമുക്ക് ഭാവിയില്ല. എന്തെന്നാൽ ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ പൗരന്മാർ. ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് വഴിപിഴച്ചു പോയാൽ, അടിതെറ്റിയാൽ നാളത്തെ ഭരണചക്രം ആര് തിരിക്കും? അതിനാൽ ഉണരുവിൻ, പ്രവർത്തിക്കുവിൻ, ജാഗ്രതയുള്ളവരാകുവിൻ. ആദരണീയരായ വിധികർത്താക്കളെ, എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഏവർക്കും നമസ്കാരം. എന്നു മുതലാണ് ലഹരി തലമുറകളെ ബാധിച്ചത് എന്ന് നോക്കിയാൽ അതിപുരാതന കാലം മുതൽക്കേ എന്ന് നമുക്ക് ഉത്തരം ലഭിക്കും. എന്നാൽ ആധുനിക കാലഘട്ടം വിവര സാങ്കേതിക വിദ്യകളുടെ സാർവജനീനത മയക്കുമരുന്നുകളുടെ ഉപയോഗവും വിതരണവും സുഖകരമാക്കിയിരിക്കുന്നു എന്നത് വേദനാജനകമായ വസ്തുതയാണ്. ഈ രൂപത്തിൽ നിന്ന് നമ്മുടെ തലമുറകളെ രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അവരിൽ അതിശക്തമായ ധാർമ്മിക ബോധം വളർത്തിയെടുക്കണം. നശീകരണ ശക്തികളെ ചെറുക്കാനും എതിർത്ത് തോൽപ്പിക്കാനുമുള്ള ആർജവം തലമുറകളെ നട്ടു വളർത്തണം. സ്വന്തം ബുദ്ധിയെ കെടുത്തുന്ന, ശരീരത്തിനെ ദോഷകരമായി ബാധിക്കുന്ന ലഹരി ഉപയോഗിക്കില്ല എന്ന ദൃഢപ്രതിജ്ഞ ഓരോ കുട്ടിയും എടുക്കണം. ഇത് വ്യക്തിപരമായി കുട്ടികൾ സ്വീകരിക്കേണ്ട കർത്തവ്യമാണെങ്കിൽ സംഘം ചേർന്ന് കുട്ടികൾ ഇത്തരം ലഹരി മരുന്നുകളുടെ വിപണനത്തെയും വിതരണത്തെയും ചെറുക്കണം. തലമുറകളെ നശിപ്പിച്ചുകൊണ്ടുള്ള ലഹരി വിറ്റ പണം നമുക്ക് വേണ്ട എന്ന സന്ദേശം കുട്ടികളിൽ പടരണം. ലഹരി വിമുക്ത കേരളം, ലഹരി വിമുക്ത ഭാരതം എന്ന കാഴ്ചപ്പാട് വളരണം. ലഹരി മരുന്ന് സംഘങ്ങളെ കുറിച്ച് വിവരമറിയിക്കാനുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും പോലീസിന്റെയും നമ്പർ എല്ലാ വിദ്യാലയങ്ങളിലും എല്ലാ ക്ലാസ് മുറികളിലും വ്യാപകമാക്കണം. സഹായിക്കാൻ ആളുണ്ടെന്ന് തോന്നൽ കുട്ടികളിലെ അരക്ഷിതത്വം കുറയ്ക്കും. ക്ലാസ്സിൽ ഒരു കുട്ടിക്ക് ഇത്തരം മാഫിയയുമായി ബന്ധമുണ്ടെങ്കിൽ അവരെ തിരുത്താനും ബോധവൽക്കരണം നടത്തുന്നതിനും എല്ലാവരും മുന്നിട്ട് നിൽക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകണം. ലഹരി മരുന്നിന് അടിമപ്പെട്ടവരുടെ ജീവിതം ചിത്രങ്ങളും വീഡിയോയും സഹിതം കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം. ഒരമ്മയുടെ സ്വപ്നമാണ്, ഒരച്ഛന്റെ പ്രതീക്ഷയാണ്, ഒരു നാടിന്റെ വാഗ്ദാനമാണ് ഈ വിധത്തിൽ അധപ്പതിച്ചു പോയിരിക്കുന്നത് എന്ന വൈകാരികമായ തിരുത്തപ്പെടലിനും ഓരോരുത്തരും തയ്യാറാകണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി മരുന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും പഞ്ചാബിലുമാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചു കേരളത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തി ഒന്നായിരത്തോളം ലഹരി മരുന്ന് കേസുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് അറുപത്തി ആറായിരത്തോളമായി ഉയർന്നു. ലഹരി മരുന്നിന്റെ ആസക്തി പലപ്പോഴും കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയിലേക്ക് നയിക്കുന്നവയാണ്. ഇത് ഓർമ്മക്കുറവ്, ദേഷ്യം, കായികശേഷി നഷ്ടപ്പെടൽ, കുറ്റകൃത്യങ്ങളിൽ അകപ്പെടാനുള്ള സാധ്യതയൊരുക്കുന്നു. കുട്ടികളുടെ മാനസികാരോഗ്യത്തിൽ വിള്ളൽ വരുത്താനും അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താനും കാരണമാകുന്നു. ഇതോടെ കുറ്റബോധം തോന്നി ആത്മഹത്യ ചെയ്യുന്നവരും മറ്റുള്ളവരെ കൊല്ലുന്നവരും ഉടലെടുക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കൊലപാതക കേസുകളിൽ ഭൂരിഭാഗവും ലഹരി മരുന്നിന്റെ ഉപയോഗം മൂലം സംഭവിക്കുന്നവയാണ്. നിയമങ്ങളൊക്കെ അതിന്റെ മുറയ്ക്ക് നടക്കുമെങ്കിലും ഇക്കാര്യത്തിൽ പുതുതലമുറയ്ക്ക് അവബോധം നൽകേണ്ടത് അത്യാവശ്യമാണ്. ഒളിഞ്ഞും തെളിഞ്ഞും കണ്ടെത്തിയ ചില കേസുകളല്ലാതെ ഇനിയും എത്രയെന്ന കാര്യത്തിൽ ആർക്കും ഒരു പിടിയുമില്ല. നമ്മുടെ നാട് ലഹരി വിമുക്തമാകണമെങ്കിൽ പരസ്യ ക്യാമ്പയിനുകൾ കൊണ്ടും ബോധവൽക്കരണ ക്ലാസുകൾ കൊണ്ടും മാത്രം സാധ്യമല്ല. ഒപ്പം ശക്തമായ നടപടികളും നിയമങ്ങളും നിലവിൽ വരണം. എല്ലാത്ത പക്ഷം കേസുകൾ ഇനിയും വർദ്ധിക്കുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.